ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ രേണു സുധിയുടെ ഫോട്ടോഷൂട്ടുകളും റീൽസും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിലാണ് രേണു ഇപ്പോൾ കൂടുതലും ശ്രദ്ധിക്കപ്പെടുന്നതും. അത് മാത്രമല്ല, കൂടുതൽ വിവാദ നായികയായി മാറുന്നതും. ഭർത്താവ് മരിച്ച ഉടനെ അഭിനയത്തിലേക്ക് ഇറങ്ങിയതിന്റെ പേരിലാണ് അവർ കൂടുതലും വിമർശിക്കപ്പെടുന്നത്. രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന വീഡിയോയുടെ താഴെ വ്യാപകമായ അധിക്ഷേപങ്ങളും രേണുവിന് നേരിടേണ്ടതായ സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നതും. ഈ സാഹചര്യങ്ങൾക്കിടയിൽ ഭർത്താവിന്റെ മണം പെർഫ്യൂം ആക്കിയതുമായി ബന്ധപ്പെട്ട് പുതിയ വിവാദങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. സുധിയുടെ ഷർട്ടിൽ നിന്നുള്ള മണമെടുത്ത് ദുബായിൽ നിന്ന് പെർഫ്യൂമാക്കി സമ്മാനിച്ചത് അവതാരിക ലക്ഷ്മി നക്ഷത്രയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായി സൈബർ ബുള്ളിങ്ങിനും ലക്ഷ്മിക്ക് നേരിടേണ്ടി വരികയുണ്ടായി. പക്ഷെ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് രേണു പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. ആ പെർഫ്യൂമിന്റെ മണം സുഗന്ധമല്ലെന്നും വിയർപ്പിന്റെ നാറ്റമാണെന്നും അതടിച്ചാൽ ആരും അടുത്ത് നിൽക്കില്ല എന്നും ഓടുമെന്നിങ്ങനെയായിരുന്നു രേണു സുധി പറഞ്ഞിരുന്നത്. ഇതിനെ തുടർന്ന് ഇവർക്കെതിരെ വീണ്ടും പരിഹാസങ്ങൾ വരികയാണ്. തുടർന്ന് താൻ പറഞ്ഞ കാര്യങ്ങളിൽ വീണ്ടും വ്യക്തത വരുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് രേണു സുധി ഇപ്പോൾ. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് രേണു തന്റെ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. എന്റെ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നത് ലക്ഷ്മി നക്ഷത്രയായിരുന്നു. അത് ഏട്ടന്റെ പെർഫ്യൂമുമാണ്. മാത്രമല്ല, അതടിച്ച് തീർത്തോ എന്ന് കമന്റുകൾ വന്നതിനെക്കുറിച്ചുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഇന്നലെ അത് സംസാരിച്ചിരുന്നത്. അത് സുഗന്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതായിരുന്നില്ല, ഏട്ടന്റെ വിയർപ്പിന്റെ മണമാണ് അതിനുള്ളത്. അതിനാൽ തന്നെ നമ്മളത് അടിച്ചുകൊണ്ട് നടക്കില്ലല്ലോ. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അതൊരു തീർത്ഥം പോലെയാണ് സൂക്ഷിച്ച് ഞാൻ വെച്ചിരിക്കുന്നതും. ഇപ്പോഴും ഞാനത് അടച്ചിട്ട് പോലുമില്ല. സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനത് മണത്ത് നോക്കുകയാണ് ചെയ്യാറുള്ളതെന്നും രേണു സുധി തുറന്നു പറഞ്ഞു. ലക്ഷ്മി ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ സമ്മാനം കൂടിയാണിത്. എനിക്കത് ഒരിക്കലും തിരിച്ച് കിട്ടില്ലെന്ന് കരുതിയതാണ് അങ്ങനെ ഒരു സമ്മാനവുമായി ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സുധിച്ചേട്ടൻ തലേന്ന് ധരിച്ച വസ്ത്രവും ഞാൻ ഇതുവരെ കഴുകിയിട്ട് പോലുമില്ല. അദ്ദേഹത്തെ ഞാൻ എത്രത്തോളം ഓർമ്മകളായി നിലനിർത്തുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയുവാൻ കഴിയുകയില്ല. അല്ലാതെ ഞാനതൊരു നാറ്റമാണെന്ന് പറഞ്ഞിട്ടില്ല. ലക്ഷ്മി അങ്ങനെ ഒരു സമ്മാനം തന്നാൽ വലിയ സന്തോഷമുണ്ടെന്നും രേണു തുറന്നു പറഞ്ഞു. 2023-ലായിരുന്നു നടനും മിമിക്രി താരവുമായ കൊല്ലം സുധി മരണപ്പെട്ടിരുന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെ കാർ അപകടത്തിൽപ്പെട്ടായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. ഇതോടുകൂടിയാണ് സുധിയുടെ കുടുംബത്തിന്റെ ദുരവസ്ഥ പുറം ലോകം കൂടുതലും അറിഞ്ഞിരുന്നത്. സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കുമായി പല സംഘടനകളും ചേർന്നാണ് വീടൊരുക്കി നൽകിയത്. ഒപ്പം സുധിയുടെ അടുത്ത സുഹൃത്തും അവതാരകയുമായ ലക്ഷ്മി നക്ഷത്രയും സഹായത്തിനായി എത്തിയിരുന്നു. മാസം തോറും സുധിയുടെ കുടുംബത്തിനൊരു തുക സഹായമായി കൊടുത്ത ലക്ഷ്മി രേണുവിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ മണം പെർഫ്യൂമാക്കി മാറ്റുകയായിരുന്നു. അവസാനം ധരിച്ച വസ്ത്രത്തിൽ നിന്നെല്ലാം എടുത്ത മണം കൊണ്ടായിരുന്നു പെർഫ്യൂം ഉണ്ടാക്കിയതും. ഇത് ദുബായിൽ പോയി ചെയ്യിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇതൊക്കെ വീഡിയോയായി യൂട്യൂബിലൂടെ പങ്കുവെച്ചതോടെ ലക്ഷ്മി സുധിയുടെ കുടുംബത്തെ വിറ്റ് ജീവിക്കുകയാണെന്ന് വലിയ രീതിയിൽ പ്രചാരണവും ഉണ്ടായിരുന്നു. തുടർന്ന് വ്യാപകമായ വിമർശനങ്ങൾ വന്നതോടെ ലക്ഷ്മി ഇതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിനിടെയാണ് പെർഫ്യൂമിനെ കുറിച്ച് വിവാദ പരാമർശവുമായി രേണു സുധി എത്തിയത്.